മുത്തുമണീസ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മുടെ കാലാവസ്ഥയൊക്കെ മാറി മാറി വരുന്നുണ്ടല്ലേ? മഴയൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് ദേ തെളിച്ചമായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ കുട്ടീസിനെ ഇന്നത്തെ lunch നോക്കാം. ദേ പൊന്നിനും മോനൂട്ടനും lunchbox വെച്ചു. ഇന്ന് ഒരു ഇത്തിരി സ്പെഷ്യലാണ് കേട്ടോ, ചിക്കൻ ബിരിയാണി ആക്കിയിട്ടുണ്ട്. അപ്പം മോനുകുട്ടന് ഇതേ ലെഗ് പീസ് വെച്ചിട്ടുണ്ട്. പൊന്നൂന് ലെഗ് പീസ് ഇഷ്ടമാണ്, പക്ഷേ കൂടുതലും എൻ്റെ ഒരു സ്വഭാവമാണ് പൊന്നൂസിന്. എനിക്ക് ബോൺ വരുന്ന ഭാഗം ഇഷ്ടമല്ല, എനിക്ക് ഇറച്ചിയുള്ള ഭാഗമാണ് ഇഷ്ടം കേട്ടോ. ചില സമയം പൊന്നു അങ്ങനെയാണ്, ലെഗ് പീസിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതേ പിന്നെ പുഴുങ്ങിയ മുട്ട കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതുമായിട്ട് ഒട്ടും യോജിക്കാത്ത സംഭവമാണ് ഞാൻ വെക്കുന്നത്. എനിക്ക് എന്തോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടലയും ഗ്രീൻ പീസും ഒക്കെ ഞാൻ ഫ്രൈ ആക്കി എടുക്കും കേട്ടോ. അതുപോലെ ഗ്രീൻ പീസ് ഫ്രൈ ആക്കി എടുത്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ രണ്ട് പേർക്കും സാലഡ്, തൈര് പൊന്നൂസിന് ഇഷ്ടമാണ്, കുറച്ച് തോനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് lunchbox ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് മുത്തുമണി. സ്നാക്സ് ബോക്സിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ദേ ഒടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. പിന്നെ നമ്മുടെ കിവി ഉണ്ടായിരുന്നു, കിവി ഫ്രഷ് ആയിരുന്നു. പിന്നെ അധികം പഴുക്കാത്തതും ആയിരുന്നു കേട്ടോ. എനിക്ക് അധികം പഴുക്കാത്തതാണ് ഇഷ്ടം, അല്ലെങ്കിൽ വളവളനായി പോകും കേട്ടോ. അപ്പോൾ ഇത് കിവിയും കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് മുത്തുമണീസ്. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റാ.